ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പം ഇന്നും ബോൾസത്തിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇത്രയും ഇത്രയും ദിവസം സെയിൽ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഒത്തിരി സെയിലായിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പേർക്കൂടെ കൊടുക്കാനുള്ള സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്, ജൈവരീതി പിടിപ്പിച്ചത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പത്തായിട്ടും കൊടുക്കും, അഞ്ചായിട്ടും കൊടുക്കും കേട്ടോ. പത്ത് കളർ എടുക്കുവാണെങ്കിൽ റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. അഞ്ചാണ് എടുക്കുന്നെങ്കിൽ അഞ്ച് അഞ്ച് കളർ എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ. പെട്ടെന്ന് കൊണ്ടു നല്ല ഹെൽത്തി പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹെൽത്തി പ്ലാന്റ്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. അതുകൊണ്ട് ഇതുപോലെ ശിഖരങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല ശിഖരങ്ങൾ വന്ന് ജൈവരീതി പിടിപ്പിച്ച് നല്ല മുട്ടോട് കൂടി. എല്ലാത്തിനും ഫ്ലവർ കാണത്തില്ല. പിന്നെ വാട്സപ്പിൽ നമ്പർ തരാം, അതിൽ നിങ്ങൾക്ക് ഏതാ പ്ലാന്റിൻ്റെ കളറെന്ന് പറഞ്ഞ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം പത്ത് പേർക്ക് കൊടുക്കാനുള്ളൂ, വേഗം പോന്നോളൂ, ഒത്തിരി ഇല്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സൊക്കെയാണ് ഇരിക്കുന്നത്. അടിപൊളി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഡാർക്ക് പിങ്ക്, ഇത് ഇത് ഇതൊക്കെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ റെഡ് കളറാണ്. അപ്പം അതുകൊണ്ട് ഇത് ഡാർക്ക് മെറൂണ്, എനിക്ക് എത്തുന്നില്ല കേട്ടോ. ആ അതുകൊണ്ടോ ഡാർക്ക് മെറൂൺ എന്നാ ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. ഇതിൻ്റെ കുറച്ച് ഇതേ ഉള്ളൂ, പത്ത് പേർക്ക് കൊടുക്കാനുള്ളത് അതെ ഇരിക്കുന്നത്. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. അഞ്ചായിട്ട് കൊടുക്കുന്നതായിരിക്കും, പത്തായിട്ട് വേണ്ടവർക്ക് പത്ത് കളറായിട്ട് കൊടുക്കുന്നതായിരിക്കും. എല്ലാം നല്ല നല്ല വെറൈറ്റി കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ. ഏതാണ്ട് ബേബി പിങ്ക് നല്ല വലിപ്പം ഉണ്ട്, അതുകൊണ്ട് നല്ല ഫ്രഷ് ഇതാണ് പ്ലാന്റാണ്. ധൈര്യമായിട്ട് വന്നോളൂ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ അയക്കുന്ന സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതുണ്ട്, ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ അതുപോലെ ഒരു ബൾബ് തെളിഞ്ഞ് നിൽക്കുന്നു, സെൻട്രൽ വൈറ്റും സൈഡ് റോസുമായിട്ട് നല്ല ഭംഗിയാണ്. റോസ് എന്ന് പറയുമ്പോൾ നേരിട്ട് കാണാനാണ് ഭംഗി. എൻ്റെ കുട്ടികൾ ഇവിടെ കിടന്ന് കളിക്കുക കേട്ടോ, സ്കൂളിലൊക്കെ പെടാം. അതിൻ്റെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, കൂട്ടുകാരൊക്കെ കൂടി കളിക്കുന്നതാണ്. അപ്പം ഉണ്ടോ, അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് പോന്നോളൂ. ഇതുണ്ടോ, ഇത്രയുണ്ട്. ഇതുകൊണ്ട് ഇതുപോലെ വലുപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അറിയാലോ എല്ലാവർക്കും കൈ കിട്ടിയ ഉടനെ നല്ല ഇപ്പം നല്ല വെയിലാണ്. പോട്ടി മിക്സായിട്ട് കൂടുതൽ മണ്ണിൽ ആഡ് ചെയ്യുക സാധാ മണ്ണ്, ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടി, ഇത്രയും മതി. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഈ പ്ലാന്റ് കുഴിച്ച് വെക്കുക. എന്നിട്ട് നല്ലതായിട്ട് വെള്ളം ഷെയ്ഡിൽ തന്നെ വെക്കണേ. ഒരാഴ്ച നല്ലതായിട്ട് കയറിയണം, ഒന്നോ രണ്ടാഴ്ച നല്ലതായിട്ട് കയറിയണം. ഗ്രീനറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തൽക്കാലം വലിച്ചു കെട്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാലേ ഇത് അടിപൊളിയായിട്ട് ഫ്ലവർ കിട്ടുകയും ചെയ്യും കേട്ടോ. അതൊക്കെ നല്ല വെറൈറ്റീസാണ്, കണ്ടോ, അടിപൊളി വെറൈറ്റീസാണ്.
ഇതൊക്കെ വൈറ്റ്, പിങ്ക്, ഇതൊക്കെ പിങ്ക്, നല്ല ലീഫൊക്കെ കാണാം. ഇതുണ്ട്, ഇതൊക്കെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതുകൊണ്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ അടിപൊളിയാണ്. ഇതിൻ്റെ ഇപ്പോൾ പൂവില്ല, പൂവ് ഞാൻ കാണിച്ചു തരാം ഏതാന്നൊക്കെ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ. പിന്നെ നമ്മൾ അടുത്തതുണ്ട്, ഇത് ഇതാണ് എന്ത് പെറ്റൂണിയ. ഓക്കെ, ഇത് നമ്മൾ ഇങ്ങനെ സീഡിട്ട് പാകി കിളിപ്പിച്ചേക്കുന്ന കേട്ടോ. ഇതുകൊണ്ട് അപ്പോൾ നമ്മളത് അടുത്തൊരു ഇച്ചിരൂടെ ആയി കഴിയുമ്പോഴത്തേനും നമ്മളിത് ഇതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. വെയിറ്റ് ചെയ്യുക. വൺ പെറ്റലാണ്, പക്ഷേ നല്ല എല്ലാം നല്ല മിക്സഡ് കളറായിട്ടുള്ള ഇതാ സീഡ്സാണ് നമ്മൾ പറയുന്നത്. എല്ലാം റെഡ്, മജന്തായ, വൈറ്റ്, വയലറ്റ് എല്ലാം വരുന്ന കളറാണ്. അപ്പം ഇതൊരു combo ആയിട്ട് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുകൊണ്ട് അപ്പോൾ ഇത്ര ആയതേ ഉള്ളൂ. ക്ലാസ്സിലാണ്, അപ്പോൾ ഇതോടെ ആയിരിക്കും നിങ്ങൾക്ക് സേഫായിട്ട് അയച്ചു തരേണ്ടത്. അതുകൊണ്ടായിരിക്കും അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതിലേക്ക് ആക്കിയിരിക്കുന്നത് കേട്ടോ. ചെറിയ തൈയായിരുന്നു, അത് ഇത്ര ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ഇങ്ങനെ കവറിലേക്കും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് ഇരുന്നൂറോളം തൈകൾ വരുന്നുണ്ട്. എല്ലാം നല്ല നല്ല വെറൈറ്റിയാണ്. റെഡൊക്കെ ഉണ്ട്, റെഡ് വൈറ്റ് എല്ലാം ഉണ്ട്. പിന്നെ പൂവ് ആകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അതുവരെ നമുക്കിത് ഒത്തിരി വളർത്തി അങ്ങനെ അയച്ചു കൊടുക്കാൻ പാടായിരിക്കും. ഒരു ആവറേജ് വലുപ്പമായി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ രണ്ടോ ഒരു സെറ്റ് വെച്ച്, അല്ലെങ്കിൽ മൂന്ന് വേണ്ടവർക്ക് മൂന്ന്, അഞ്ച് വേണ്ടവർക്ക് അഞ്ച് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും ഹെൽത്തി ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ സെയിലിടുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ ഇങ്ങനെ ട്രയൽ ഇങ്ങനെ പിടിപ്പിച്ചേക്കാണ്. ഇങ്ങനെ പിടിപ്പിച്ചാണ് ഇതുപോലെ നമ്മൾ ഇതുപോലെ കവറിലേക്ക് ആക്കി എന്നിട്ട് ഇതുപോലെ ആക്കി വളർത്തി സെയിൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം പോന്നോളൂ കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല നല്ല വെറൈറ്റീസ് നമ്മളിതുപോലെ പിടിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. Okay, thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.